ഈ GK Edathanattukara എന്ന് പറയുന്ന മനുഷ്യൻ്റെ കുറിപ്പുകൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഞാനിപ്പോഴാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹം ഹൈന്ദവ മതവിശ്വാസത്തിൽ ജനിച്ച് യുക്തിവാദത്തിലൂടെ ഇസ്ലാം മതത്തിലേക്ക് എത്തിയ ആളാണെന്ന്. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം ഞാൻ കാണാനിടയായി. എനിക്ക് തോന്നുന്നു അബ്ദുള്ള ബാസിലോ മറ്റോ ആണെന്ന് തോന്നുന്നത് ആ അഭിമുഖം ചെയ്തിരിക്കുന്നത്. ഏതായാലും ആ അഭിമുഖത്തിൽ വളരെ പ്രസക്തമായൊരു കാര്യം പറയുന്നുണ്ട്. ഈ ദൈവവിശ്വാസവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില സംഗതികളുടെ മൂലകാരണമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അത് വളരെ ലളിതമാണ്. പലപ്പോഴും കുറച്ച് നിരീശ്വരവാദികളും യുക്തിവാദികളും കിടന്ന് അലറി വിളിച്ച് മതമാണ് ഈ ലോകത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് പറയുമ്പോഴും ഈ മതവിശ്വാസത്തിലേക്ക് എത്തുന്നതോടുകൂടി ഒരു മനുഷ്യനിൽ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്, ഒരു ബാലൻസിങ് പോയിൻ്റ് ഉണ്ട്. അതിൽ നിന്നൊക്കെ പലപ്പോഴും വ്യതിചലിച്ചും വേലിചാടിയും ഒക്കെ പലരും പലതും ചെയ്യുമെങ്കിലും ആ ചെക്ക് പോയിന്റിലേക്ക് മടങ്ങി വരാനുള്ള ഒരു വിശ്വാസിയുടെ ആഗ്രഹവും ഇഷ്ടവും എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും. ദേ അദ്ദേഹം പറഞ്ഞത് ഇതാണ്, കേട്ടോളൂ.
ഞാൻ പലപ്പോഴും ചിന്തിച്ചു നോക്കിയൊരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾ പറയാണ്, ഇപ്പൊ ഞാൻ ഒരു യുക്തിവാദി ആയതിനു ശേഷമാണ് മദ്യം ഉപേക്ഷിച്ചത് എന്ന് പറയുന്ന ഒരാളെ ഞാൻ ഇതുവരെ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായിട്ടില്ല. അതേസമയത്ത് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ് ഞാൻ മദ്യം ഉപേക്ഷിച്ചത് എന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ആളുകളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ യുക്തിവാദി ആയതിനു ശേഷമാണ് ഞാൻ വ്യഭിചാരം നിർത്തിയത് എന്ന് പറയുന്ന ഒരാളെ കാണാൻ, അതേസമയത്ത് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ് ഞാൻ ഇത് ലോകപ്രശസ്തർ വരെ ഉണ്ട് മാറി എന്ന് പറയുന്നത്. ഇപ്പോ യുക്തിവാദി ആയതിനു ശേഷമാണ് ഞാൻ ചൂതാട്ടം നിർത്തിയത്, അങ്ങനെ ഒരു സംഭവം ഇല്ല. അതേസമയത്ത് ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷമാണ് എത്രയോ ആളുകൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇങ്ങനെ മനുഷ്യൻ പൊതുവിൽ തിന്മയായി കാണുന്ന എല്ലാം ഇസ്ലാം സ്വീകരിക്കുന്നതോട് കൂടി എന്ത് ചെയ്യും, അവനത് സ്വാഭാവികമായിട്ട് അതിൽ നിന്ന് മാറി നിൽക്കും, നന്മയുടെ ഒരു വഴിയിലേക്ക്. അങ്ങനെയുണ്ടല്ലോ. എന്നാൽ ഒരു യുക്തിവാദി ആയതിന്റെ പേരിൽ അങ്ങനെ നന്നാവുക എന്ന് പറയുന്ന അങ്ങനെ ഒരു സംഭവം യഥാർത്ഥത്തിൽ എന്തില്ല, അങ്ങനെ ഒന്നില്ല. അങ്ങനെ ഒന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എല്ലാ തലങ്ങളിലും മനുഷ്യ ജീവിതത്തിൽ നന്മ തിന്മ ഇത് വളരെ കൃത്യമായി പറഞ്ഞു തരുന്നു. ഇതല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ആശയം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് യുക്തിവാദത്തിന് മാത്രം വിഷയമല്ല, വേറെ ഏത് ഇതിനെ ചേർത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാലും മനുഷ്യനെ ഈ തിന്മയിലേക്ക് നയിക്കുന്നതിൽ നിന്ന് തടയുന്ന പ്രകൃത മറ്റു ദർശനങ്ങൾക്ക് അർത്ഥത്തിലുണ്ടോ എന്ന് പരിശോധിച്ചാൽ എൻ്റെ ഒരു അറിവിലില്ല ഇത്ര എന്ത് കൃത്യമായിട്ട് എല്ലാ കാര്യത്തിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനതിന്റെ പ്രസക്തി ഉണ്ട്.
അതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ കാര്യങ്ങളെ ഖണ്ഡിതമായി ശരിയേത് തെറ്റേത്, ഇത് പാടുള്ളതാണ് ഇത് പാടില്ലാത്തതാണ് എന്ന് പറഞ്ഞ് വളരെ സ്ട്രോങ് ആയി യെസ് ഓർ നോ എന്ന് പറയുന്ന തരത്തിലേക്ക് മനുഷ്യൻ്റെ ചില തെറ്റായ പ്രവണതകളെ തടയിടാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോൾ ഈ ഇസ്ലാം മതം മുഴുവൻ സർവത്ര കുഴപ്പമാണ് എന്ന് പറയുന്ന യുക്തിവാദികളോട് ഇതിനൊക്കെ തടയിടാൻ, അല്ലെങ്കിൽ ഇതിനൊക്കെ ഇത് വേണ്ടാന്ന് വെക്കുന്നതിന്, അല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചാൽ എന്താണ്, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുന്നതിലൂടെ ഇങ്ങനെ ആയിത്തീരുന്നതിലൂടെ ഞാനിതെല്ലാം അവസാനിപ്പിച്ചു, ഞാനൊരു മതവിശ്വാസിയായിരുന്നപ്പോൾ ഞാൻ നല്ല മദ്യപാനിയായിരുന്നു, ഞാനൊരു മതവിശ്വാസിയായിരുന്നപ്പോൾ ഞാൻ വലിയ വ്യഭിചാരമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു മതവിശ്വാസിയായിരുന്നപ്പോൾ ഞാൻ വലിയ അല്ലാത്ത ആളായിരുന്നു, പക്ഷേ യുക്തിവാദി ആയതോടുകൂടി ഞാനത് അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ചെന്നപ്പോൾ ഞാനത് അവസാനിപ്പിച്ചു എന്ന് പറയാൻ ഇത്രമേൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാരിയർ, ഒരു അടവ്, ഒരു ഷട്ടറിങ് അത് വേറെങ്ങും കാണാൻ കഴിയില്ലെന്നാണ് ഹിന്ദുമതത്തിൽ നിന്നും യുക്തിവാദത്തിലൂടെ ഇസ്ലാമിലേക്കെത്തിയ GKയുടെ അഭിപ്രായം. അത് പരിഗണനാർഹമാണ്, കേൾക്കേണ്ടതാണ്.